എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളെ നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ്. ഇത്രയും കാലത്തെ പ്രകാശിന്റെ വിക്രത്തിന്റെ അഹങ്കാരത്തിന്റെ നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുന്നത്, അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കണ്ടു സരയുവിന്റെ അടുത്ത് കിരൺ നിൽക്കുന്ന സമയത്താണ് സരയു കണ്ണു തുറന്ന് നോക്കുന്നത്. അപ്പൊ കിരൺ അടുത്ത് നിൽക്കുന്നുണ്ടെന്ന് സരയുവിന് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് സരയു പറഞ്ഞു, അതെ നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നേ? എന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടിട്ടായിരിക്കുമല്ലേ? എന്താണെങ്കിലും നിന്റെ കുഞ്ഞിനെക്കാളും ഭയങ്കര സൗന്ദര്യം ഉണ്ടാ എന്റെ കുഞ്ഞിനെന്നൊക്കെ പറയണം. അങ്ങനെ വലിയ ആളും കളിച്ച് കിരണിനെ വെല്ലുവിളിക്കുന്നൊക്കെയുണ്ട്. കിരൺ ആരാ മോനെ? നല്ല മറുപടി തന്നെ സരുവിന് കൊടുക്കുന്നുണ്ട്. സരുവിന് ഒട്ടും അത് ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷമാണ് കിരൺ അങ്ങോട്ട് ഇറങ്ങിപ്പോന്നെ. കിരൺ പോയ പുറകെ തന്നെ സരു ശാരിയോട് പറഞ്ഞു, അവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? എന്താണെങ്കിലും ഇപ്പൊ എനിക്കൊരു കുഞ്ഞു പറഞ്ഞല്ലോ, ഇനിയിപ്പൊ എനിക്ക് അഹങ്കരിക്കാമേ. ഞാൻ എന്താണെങ്കിലും കുഞ്ഞിനെ വെച്ചുകൊണ്ട് സിറ്റൗട്ടിൽ നിന്ന് താരാട്ട് പാടി ഉറക്കുന്നതൊക്കെ അവനിന്ന് കാണട്ടെ എന്ന് പറയണം. മോളെ എന്തിനാ മോളെ വെറുതെ ഒരു വഴക്കിനൊക്കെ പോണേന്ന് ചോദിക്കുക. എന്ത് പറ്റിയമ്മേ, അമ്മയ്ക്കും ഭയങ്കര മാറ്റമാണല്ലോ എന്ന് ചോദിക്കുക. ഒന്നുമില്ല മോളെ, നമ്മളെന്തിനാ വെറുതെ, കുറച്ച് നാൾ കഴിയുമ്പോൾ മോളങ്ങോട്ട് അമേരിക്കയ്ക്ക് പോയില്ലേ, പിന്നെ മോൾക്ക് എന്താണെങ്കിലും ഇവരുടെ ഒന്നും മുഖം കാണേണ്ട വരത്തില്ലോ എന്ന് പറയാ. അത് ശരിയാ, അധികം വൈകാതെ തന്നെ ഞാൻ അമേരിക്കയ്ക്ക് അങ്ങോട്ട് പോകും. പിന്നെ ഈ വിറ്റകളൊക്കെ ഇവിടെ കിടക്കും. ഞാനും മനുവേട്ടനും എന്റെ കുഞ്ഞും എന്ത് രസമായിരിക്കും അല്ലേ. ദേ അമ്മ വേണമെങ്കിൽ പോരെ, പക്ഷെങ്കിൽ അച്ഛനെ കൊണ്ടുപോകുന്ന കാര്യത്തിൽ എനിക്കൊന്ന് തീരുമാനിക്കണമെന്ന് പറയാം. അല്ലേലും നിന്റെ അച്ഛനെ കൊണ്ടുപോകണമെന്ന് എനിക്ക് ഒരു താല്പര്യമില്ല മോളെ. കാരണം അറിയാലോ, ദേ നിനക്ക് കുഞ്ഞുണ്ടായെന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ പോലും അങ്ങേര് കൂട്ടാക്കുന്നില്ല. അറിയാലോ, ശരിക്കും പറഞ്ഞാല് മനുമോനില്ലായിരുന്നു എന്ത് സംഭവിച്ചേനം. അമേരിക്കയ്ക്ക് ദേ അവൻ പോകാതിരുന്ന ഭാഗ്യമായിപ്പോയി. ഇല്ലായിരുന്നെങ്കിൽ നിന്റെ അച്ഛനൊരു കാരണവശാലും നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരില്ലായിരുന്നു. നീ അവിടെ കിടന്ന് മരിച്ചാലും ശരി ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുവരത്തില്ലായിരുന്നു. അങ്ങേര് ഇതുവരെയായിട്ടൊന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഞാനും മരുമോനും ഒക്കെ രാത്രി ഉറക്കളച്ച് ഇവിടെ ഇരുന്ന് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ നിന്റെ അച്ഛനോ അങ്ങേര് വന്ന എപ്പോഴാണെന്നറിയാവോ? അതിനെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുവാന്ന് പറയണം. എന്റെ അമ്മേ, എനിക്കിപ്പോ ഒരു കാര്യം ബോധ്യമേ, അച്ഛൻ നല്ല ഭ്രാന്ത് തന്നെയാന്ന് പറയണം. മോളെ ഇത് ഭ്രാന്തൊന്നുമല്ല, അങ്ങേര് ഭ്രാന്ത് അഭിനയിക്കുന്നതാന്ന് എനിക്ക് തോന്നേ. അന്ന് കൊടുത്ത പോലെ അങ്ങേരുടെ തലയ്ക്ക് ടോർണവിടെ വെച്ച് കൊടുത്താലോ, അന്ന് പിന്നെ കുറെ ചോര പോയതുള്ളൂ തല പൊട്ടി ഒഴുകി. ഇതത് മാത്രല്ല, ഇനി ഞാൻ കൊടുക്കുവാണെങ്കിൽ അങ്ങേരെ അങ്ങ് തീർത്ത് കളയും മോളെ ഞാൻ. കാരണം അത്രയ്ക്ക് സഹിക്കുന്നുണ്ടെന്ന് പറയണം. എന്താമേ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അല്ല മോളെ, ഓരോന്നിങ്ങനെ ആലോചിക്കുമ്പോഴേ സഹിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ മോള് തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, ഇത്ര ദിവസമായി വന്ന് തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടോ? അന്നെങ്കിൽ എങ്ങനെയുണ്ട്, സ്വന്തം മോളല്ലേ നീ, നിന്റെ കാര്യത്തിലെങ്കിലും അങ്ങേരെ താല്പര്യം കാണിക്കണ്ടെന്ന് ചോദിക്കുക. ഇതാ ഞാൻ പറഞ്ഞത്. മരുമോനെ അടുത്ത് കണ്ണെടുത്താ കാണത്തില്ല, അവനാണ് ഇവിടെ വന്ന് നിൽക്കുന്നൊന്നും ഇഷ്ടമില്ല എന്ന് പറയണം. അതാ അമ്മ ഞാൻ പറഞ്ഞേ, ഞാനാണെങ്കിൽ എങ്ങനെയെങ്കിലും കുഞ്ഞൊന്ന് ഉണ്ടായിട്ട് വേണം അമേരിക്കയ്ക്ക് പോകാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോ ധൈര്യമായിട്ട് പോകാലോ. മനുവേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പോകണം, ഈ നശിച്ച നാട്ടിൽ നിന്ന് പോയാലൊരു സമാധാനം വരത്തുള്ളൂ എന്ന് പറയണം. അത് ശരിയാ മോളെന്ന് പറയണം. ഈ സമയം ശാരിയുടെ മനസ്സ് വല്ലാത്തൊരു ടെൻഷനുണ്ട്. ഒരു പക്ഷേങ്കിൽ താൻ താരനെ കുഞ്ഞിനെ കാണിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പിന്നെ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ സംഭവിക്കും. ഒരു കാരണവശാലും ഇവിടെ അറിയാൻ പാടില്ല. ഇവിടെ എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോകണമെങ്കിൽ ഒരു സമാധാനമുണ്ട്. ഇനിയിപ്പൊ താരയെന്ന് പറയുന്ന സ്ത്രീ ഒരിക്കലും ഒന്നും ചെയ്യാനായിട്ട് വരത്തില്ല, കാണാനും പിടിക്കാനൊന്നും വരത്തില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോ ഇടയ്ക്കിടയ്ക്ക് അവർ കാണാനായിട്ട് വരും, കുഞ്ഞിനെ കാണാനെന്നും പറഞ്ഞ് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സരയു സത്യങ്ങളൊക്കെ അറിയും. അങ്ങനെ അറിഞ്ഞാൽ പിന്നെ ഒരിക്കലും തനിക്കൊന്നും പിടിച്ചിരിപ്പുണ്ടോന്നും ഉണ്ടാകത്തില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ശാരിക്ക് ആ പാടെ സമനില തെറ്റുന്ന പോലെ തോന്നി. ഇപ്പൊ രാഹുലിനേക്കാളും കൂടുതലായിട്ട് സമനില തെറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ശാരിയാണ്. സമയം കിരൺ എന്ത് ചെയ്യണം? കിരൺ നേരെ വീട്ടിലേക്ക് പോവാണ്. കിരൺ ചെന്ന് കഴിഞ്ഞപ്പോ ഉടനെ രൂപ വന്നിട്ട് ചോദിച്ചു, അല്ല മോനെ കുഞ്ഞിനെ കണ്ടോന്ന് ചോദിക്കുവാണ്. കുഞ്ഞിനെ കണ്ടു, താരാന്റെ കൊണ്ട് കാണിക്കുകയും ചെയ്യുന്നു പറയാണ്. പിന്നീട് ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രൂപ പറഞ്ഞു, അവൾക്ക് എന്തായാലും ദൈവം കൊടുത്തേക്കുന്ന ഒരു പെൺകുഞ്ഞിനെ, അത് പോരാഞ്ഞിട്ട് ആ മനോഹറിന്റെ ഷേപ്പുള്ളൊരു കുഞ്ഞിനെയും കൂടെയാ കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടും നല്ലതാ. അവളിനി ഓരോ ദിവസം ഓരോ ദിവസം എണ്ണി എണ്ണി അവള് കാത്തിരിക്കും കണ്ടോ, ആ ഒരു നിമിഷം ഇനി വരാൻ പോന്നെ. ഇത്ര അവള് ദ്രോഹിച്ചല്ലാരെ, അത് പോരാഞ്ഞിട്ട് ഇപ്പോഴും അവളുടെ മനസ്സിലെ ആ കുശുമ്പ് കുന്നാത്തിലൊന്നും മാറിയിട്ടില്ല മോനെ. അതുകൊണ്ട് ഉറപ്പായിട്ട് അവൾക്കുള്ള ശിക്ഷ കിട്ടും. ആ ഒരു കാര്യം ഓർത്തിട്ട് അവൾ ഓരോ നിമിഷം ഉരുകി കരയുമെന്ന് പറയണം. അവളിപ്പോ അമേരിക്കയ്ക്ക് പോകുന്ന കാര്യമൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുക എൻ്റെ അമ്മേ. അവള് നിലത്തെങ്ങും അല്ല നിക്കണേന്ന് പറയണം. അവളങ്ങനെ ചിന്തിക്കട്ടെ മോനെ, എത്ര നാൾ ചിന്തിക്കുമെന്നറിയാലോ. അവസാനം അവളാ സത്യങ്ങളൊക്കെ അറിയാൻ പാടുള്ളൂന്ന് പറയണം. ആ സമയം വിക്രവും പ്രകാശവും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം ഇനിയിപ്പം നാളെയാണ് കല്യാണം. ഇന്നൊരു ദിവസമോടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇതേ ഇങ്ങോട്ട് മഹാലക്ഷ്മിയാണ് കയറി വരാൻ പോകുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ സന്തോഷം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ പ്രകാശിനിരിക്കുക. അപ്പൊ പ്രകാശിന് പെട്ടെന്ന് തോന്നി ലക്ഷ്മീനെ ഒന്ന് ഫോൺ ചെയ്താലോ എന്നോർക്കുവാണ്. അല്ലെ രണ്ട് മെസ്സേജെങ്കിലും അയച്ചു നോക്കാം. അന്നെങ്കിൽ ആദ്യം രണ്ട് മെസ്സേജ് അയക്കാം, തിരക്കാണെന്ന് അറിയില്ലോ. അങ്ങനെ രണ്ട് മെസ്സേജ് അയച്ചു, തിരക്കാണെന്നൊക്കെ ചോദിച്ചോണ്ട്. ഏയ് വലിയ തിരക്കില്ലാന്ന് പറഞ്ഞ് ലക്ഷ്മിയുടെ മെസ്സേജ് ഇടണം. പിന്നീട് പ്രകാശം വിളിക്കുകയാണ്. പ്രകാശം വിളിച്ചിട്ട് ചോദിച്ചു, എന്താ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ? ഏയ് ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോണു. പിന്നെ രജിസ്റ്റർ മാരേജ് അല്ലേ, അതുകൊണ്ട് വലിയ കാര്യങ്ങളൊന്നും ആൾക്കാരൊന്നും വരത്തില്ലോ. പിന്നെ എന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ എന്റെ മോളും പിന്നെ അത്യാവശ്യം ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ കാണത്തുള്ളൂ എന്ന് പറയണം. പ്രകാശം പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ലെന്ന് പറയണം. അതെ, നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക. നാളെയാണ് ഞാൻ എന്റെ മഹാലക്ഷ്മിയുടെ മുഖം ആദ്യമായിട്ട് കാണാനായിട്ട് പോകുന്നത്. ഇത്രയും കാലത്തെ കാത്തിരിപ്പിന് ശേഷം ആ ഒരു ആകാംക്ഷ എനിക്കുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ, അതുപോലെ തന്നെ ആകാംക്ഷ എനിക്കും ഉണ്ട് കേട്ടോ. കാർത്തിക മോൾ അച്ഛനെ കുറിച്ച് എപ്പോഴും വാദോരാതെ സംസാരിക്കാറുണ്ട്. പറഞ്ഞു കേട്ടോള അറിവില്ലുള്ളൂ, നമ്മൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, നാളെയല്ലേ നമ്മൾ നേരിട്ട് കാണാൻ പോകുന്നെന്ന് പറയണം.
പ്രകാശൻ പറഞ്ഞു, എന്നാ ശരി, ഞാനിവിടെ കുറച്ച് തിരക്കില്ല, ഞാൻ പിന്നീട് വിളിക്കാന്ന് പറഞ്ഞിട്ട് പ്രകാശൻ കോള് കട്ട് ചെയ്യണം. അപ്പോഴാണ് വിക്രം അങ്ങോട്ട് കയറി വരുന്നത്. വിക്രം വന്നിട്ട് ചോദിച്ചു, എന്താ അച്ഛാ ഭയങ്കര സന്തോഷമാണല്ലോ മുഖത്തെന്ന് പറയണം. ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പുതുമണവാളൻ ലുക്കൊക്കെ ഉണ്ടെന്ന് പറയണം. പോടാ അവിടെ നിന്ന്, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണേ. അച്ഛന് ഡ്രസ്സൊക്കെ നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. ദേ നാളെ എനിക്കൊരു പുതിയൊരു അമ്മ വരാൻ പോവല്ലേന്ന് ചോദിക്കണേ. പിന്നെ ആണോന്ന്? അതെ, അച്ഛനും കൂടെ ഇറങ്ങി ഈ മുറിയൊക്കെ ഒന്ന് അലങ്കരിക്കാണെന്ന് പറയും. അലങ്കരിക്കാൻ എന്തിന് അച്ഛ, നാളെയല്ലേ നിങ്ങളുടെ ആദ്യരാത്രിയൊക്കെ നടക്കണേന്ന് ചോദിക്കണം. ഓ ഒന്ന് പോടാ അവിടുന്ന്. പിന്നെന്താ ഇന്ന് കുട്ടിക്കളിയാന്നോർത്താണ് അച്ഛൻ ഇരിക്കണേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പ്രകാശം പറഞ്ഞു, എടാ മോനെ എനിക്കൊരു വിഷമമാണെന്ന് പറയണേ. എന്ത്? നിന്റെ കല്യാണം കഴിഞ്ഞില്ല അതോ? ഓ അതാണ് അച്ഛാ, അതൊന്നും കുഴപ്പമില്ല. അച്ഛന്റെ കല്യാണം കഴിഞ്ഞിട്ട് അതിനുശേഷം എന്റെ കല്യാണം കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, സമയമുണ്ടല്ലോ, എനിക്കിതിന് മാത്രം വലിയ പ്രായമൊന്നും ആയില്ലോ എന്ന് പറയണം. അച്ഛന് ദൈവമായിട്ടൊരു അവസരം കൊണ്ട് തരുന്ന നാളെ, അപ്പൊ ആ അവസരം അച്ഛൻ മാക്സിമം വിനിയോഗിക്കണമെന്ന് പറയാം. അതെ, നമുക്ക് കിട്ടിയൊരു അവസരം ഏതാ, അച്ഛന് കോടീശ്വരനാകാൻ പറ്റിയ സമയമാ. പിന്നെ അച്ഛൻ കോടീശ്വരനായി കഴിഞ്ഞാൽ അറിയാലോ, എനിക്ക് എവിടുന്നേലും നല്ലൊരു ആലോചന വരും. അങ്ങനെ ഒരു കോടീശ്വരിയായ പെണ്ണിനെ കല്യാണം കഴിച്ചാൽ നമുക്ക് സുഖമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് ജീവിക്കാനേ. ആ സോണിയുടെ കല്യാണിയുടെ ഒക്കെ മുന്നിൽ കൂടെ നമുക്കൊന്ന് ഞെളിഞ്ഞ് നടക്കണ്ടേ നിൽക്കും. പിന്നെ വേണ്ടേന്ന് അത് മാത്രമേ ആഗ്രഹം. അച്ഛനും കൂടെ ഇറങ്ങാൻ പറഞ്ഞിട്ട് പ്രകാശനെ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് അവിടെ എല്ലാം ഭയങ്കരമായിട്ട് അലങ്കരിക്കുകയാണ്. ആ സമയം ഭാനുമതി മുത്തശ്ശൻ കൂടെ ഇറങ്ങി വന്നു. ആഹാ പ്രകാശ, നീ ഇവിടെ വന്ന് നിൽക്കുവാണ് നിൽക്കും. എന്താ? ദേ നിന്നെ അന്വേഷിച്ചിട്ട് ആ രാജപ്പണ്ണനൊക്കെ വന്നിട്ടുണ്ടെന്ന്. അയ്യോ അവരോട് ഞാനിങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം. പിന്നീട് താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അപ്പൊ ബാലണ്ണനും രാജപ്പണ്ണും ഒക്കെ ഉണ്ടായിരുന്നു, വേറെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് കൂടെ ഉണ്ടായിരുന്നു. ബാ കയറി വരാൻ പറയണം. ഇതേ കല്യാണത്തലേന്നായതുകൊണ്ട് അത്യാവശ്യം തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. പിന്നീട് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാ. ഇത് അകത്തേക്കൊക്കെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ബാലണ്ണൻ പറഞ്ഞു, എന്താണ് നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നത് കേട്ടോ പ്രകാശ, ഈ പ്രായത്തിൽ നീ ഇത്ര വലിയ കാശുകാരൻ തന്നെ അടിച്ചെടുത്തില്ലേന്ന് ചോദിക്കും. അത് പിന്നെ പറയേണ്ടതുണ്ടോ, എനിക്കിപ്പോ എന്താണ് നല്ല രാജയോഗം വന്നിരിക്കുന്നത്, എനിക്ക് മാത്രമല്ല എന്റെ മോനും, അതുകൊണ്ടല്ല അവനൊരു കമ്പനിയുടെ MD വരെ ആയെന്ന് ചോദിക്കണം. അതെ അതെ, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയണം. പിന്നീട് അവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഭയങ്കര പാട്ടും ആഘോഷവും മേളവും ഒക്കെ നടത്തുവാണ്. ഒരു ദിവസം കൂടെ അല്ലേ ഉള്ളൂ കല്യാണത്തിന്, അപ്പൊ അതിൻ്റെതായ ഒരു എൻജോയ്മെന്റ് ഒക്കെ നടത്തുവാണ്. ആ സമയം ദീപ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പത്തേനും കല്യാണി അങ്ങോട്ട് വന്നു. കല്യാണി വന്നിട്ട് എന്താ അമ്മേ, അമ്മയുടെ മുഖത്തെന്താ ഒരു വിഷമം പോലെ? വിഷമോ എനിക്കാ? എനിക്ക് നല്ല സന്തോഷമുള്ളൂ മോളെ എന്ന് പറയണേ. നാളെ പ്രകാശന്റെ കല്യാണമല്ലേ, അല്ല കല്യാണം വിളിച്ചല്ലേ അമ്മ പോകുന്നില്ലേന്ന് ചോദിക്കാം. പിന്നെ ഞാൻ പോകുന്നുണ്ടോന്നോ? അപ്പോഴൊന്നും പോകുന്നില്ല. ഞാൻ പോകുന്ന എപ്പോഴാന്നറിയോ, കല്യാണമൊക്കെ മുടങ്ങി അവൻ നാണം കെട്ടി നിൽക്കുന്നൊരു അവസ്ഥയുണ്ടല്ലോ, ആ സമയത്ത് അവൻ്റെ കയ്യിലേക്ക് ഞാൻ ചെല്ലത്തുള്ളൂ. എന്നിട്ട് വേണം എനിക്ക് നാല് വർത്താനം പറയാനെന്ന് പറയാം. ഇത് കേട്ടതും കല്യാണം അമ്മയാളെ കൊള്ളാലോ, പണ്ടത്തെ ആ പഴയ അമ്മയല്ലോ എന്ന് പറയണം. അനുഭവമല്ലേ മോളെ നമ്മള് മാറ്റിയെടുക്കണേ. ഇത്രയും കാലം ഞാൻ അനുഭവിച്ചേനെ എനിക്ക് അറുതി വന്നിരിക്കുന്ന, ഇപ്പൊ ഞാൻ രക്ഷപ്പെട്ടു. ഇനി എനിക്ക് എങ്ങനെ വേണേലും സന്തോഷിക്കാം. ഇത്രയും കാലം അയാളെ കെട്ടിയ ആ ഒരു താലി ബന്ധനം എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് ഒരു ബന്ധനങ്ങളും ഇല്ല, ഞാൻ ഫ്രീ ആയിട്ടിരിക്കുമല്ലേന്ന് ചോദിക്കണം. എനിക്ക് അയാളെ കാണണം, പക്ഷെ കല്യാണമൊക്കെ മുടങ്ങി നാണം കെട്ട് തലയൊണിച്ചിരിക്കുന്ന പ്രകാശിന്റെ മുന്നിലേക്ക് വേണം എനിക്ക് ചെല്ലാനെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അതെ അധികം ഇനി താമസമൊന്നുമില്ല, അത് ഉടനെ നടക്കാൻ പോകുന്ന കാര്യ. അമ്മ ആ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരുന്നോളാൻ പറയണം. പിന്നീട് കല്യാണി അങ്ങോട്ട് പോവാണ്. ആ സമയം കിരണ കല്യാണിന്റെ അടുത്തേക്ക് വന്നു. കല്യാണിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നാളെയാണ് നിന്റെ അച്ഛന്റെ അവസാനമല്ലേന്ന് ചോദിക്കുവാണ്. അതെ അതെ, എന്റെ അച്ഛന്റെ മണിയറയും തടവറയൊക്കെ നാളെ ആവാൻ പോവാന്ന് പറയാണ്. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, ഞാൻ എന്തായാലും സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു കേട്ടോ. ദേ നിന്റെ കാർത്തിയേച്ചീനെ ലക്ഷ്മിയമ്മേനെയൊക്കെ അവർക്ക് ഇത്ര നല്ല ധൈര്യം ഇങ്ങനെ വേണം ആൾക്കാരാണെങ്കിൽ. കാരണം ഇത്രയും കാലത്തിന് ശേഷം ഇവിടെ വന്ന് വെല്ലു വിളിച്ച് അവരെ വരുതി കൊണ്ടുവന്ന് അവരെ പഞ്ഞിക്കിരണമെങ്കിൽ അവരുടെ കഴിവൊക്കെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. എന്തുകൊണ്ടും നിനക്ക് ചേരുന്ന ഒരു ചേച്ചി തന്നെയാ നിന്റെ കാർത്തിയേച്ചി എന്ന് പറയണ. ഇത് കേട്ടൻ കല്യാണി പറഞ്ഞു, അത് പിന്നെ അങ്ങനെ അല്ലാതായിരിക്കുമോ? കാരണം എൻ്റെ അച്ഛനെ പോലെ ദുഷ്ടനായ അച്ഛന് പണി കൊടുക്കാൻ പറ്റിയൊരു അവസരം കൂടെ അല്ലേ ഇത്. നാളെ ഇന്ന് നേരം വെളുത്തോട്ടെ, അവർക്കിട്ടുള്ള പണി എന്താണെങ്കിലും അവർ പോയി എരന്ന് വാങ്ങിക്കാൻ പോവാന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, അത് ശരിയാ, നാളെ നമുക്ക് കാഴ്ച ഒന്ന് കാണാൻ പോണ്ട കല്യാണി നിൽക്കും, ഉറപ്പായിട്ടും പോണെന്ന് പറയണ. തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന അവരെ നമുക്കൊന്ന് പോയി കാണണം എന്ന് പറയണ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോന്നെ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.